ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സങ്കീർത്തനങ്ങൾ മുപ്പത് രണ്ട്. എൻ്റെ ദൈവമായ കർത്താവെ, ഞാൻ അങ്ങയോട് നിലവിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എന്നെ സുഖപ്പെടുത്തുകയും ചെയ്തു. ഒരു നിലവിളിയും മറുപടിയില്ലാതെ മടങ്ങി വരികയില്ല. കാരണം നീ വിശ്വാസത്തോടെ കണ്ണീർ പൊഴിച്ചത് നിന്റെ ദൈവത്തിൻ്റെ സന്നിധിയില. നിന്റെ കണ്ണിൽ നിന്നും ഉതിർന്നു വീണ ഓരോ കണ്ണുനീർ തുള്ളിക്കും ദൈവസന്നിധിയിൽ വിലയുണ്ട്. ഒരു നിലവിളിയും മറുപടിയില്ലാതെ മടങ്ങില്ല. എൻ്റെ ദൈവമായ കർത്താവെ, ഞാൻ അങ്ങയോട് നിലവിളിച്ച് അപേക്ഷിച്ചു, അവിടുന്ന് എന്നെ സുഖപ്പെടുത്തുകയും ചെയ്തു. വിശ്വാസത്തോടെ ഈ തിരുവചനത്തോട് ചേർത്ത് നമ്മുടെ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ രോഗാവസ്ഥകളും കണ്ണുനീരും വേദനകളും ഏത് വയ്യാത്ത അവസ്ഥയാണോ അതെല്ലാം ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം, കണ്ണുനീരോടെ നിലവിളിക്കാം. ആ നിലവിളി ദൈവം കേൾക്കും. ആ കണ്ണുനീര് ദൈവം കാണും. അതിന് മറുപടി ഉണ്ടാകും. അത്ഭുതകരമായ സൗഖ്യമുണ്ടാകും. വിശ്വസിക്കണം, പരിപൂർണമായി വിശ്വസിക്കണം. നിന്നെ തള്ളിക്കളയുകയില്ല നിന്റെ ദൈവം. അവിടുന്ന് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. അവിടുന്ന് കരുണാമയനാണ്. അവിടുന്ന് ദിവ്യ വൈദ്യനാണ്. അവിടുന്ന് സുഖപ്പെടുത്തും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.